ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. പ്ലാന്റ്സിൻ്റെ ഇലകളെല്ലാം പുഴുക്കൾ തിന്നുന്ന അവസ്ഥ ഇതേപോലെ നിങ്ങളും നേരിടുന്നുണ്ടോ? ഇതാ നിങ്ങൾക്കൊരു പരിഹാര മാർഗം. ഞങ്ങളും ഇതേ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട്. നമ്മൾ ഓരോ പ്ലാന്റ്സും നട്ട് വളർത്തുമ്പോഴും നമുക്ക് അത്രയും ആഗ്രഹിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ടല്ലേ നമ്മൾ ഓരോന്ന് നട്ട് വളർത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇല പോലും നമുക്ക് പുഴുക്കൾ തിന്നാ പറയുമ്പോൾ അത് നമുക്ക് അത്രക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ്. അതേപോലെ അത് നശിച്ചു പോകുക എന്ന് പറയുമ്പോൾ അത്രക്ക് വിഷമം നമുക്ക് ഒന്നും ഉണ്ടാവില്ല അല്ലേ? നമ്മളെ മക്കളെ വളർത്തുന്ന പോലെ തന്നെയാണ് നമ്മൾ ഓരോ പ്ലാന്റ്സും നട്ട് വളർത്തുന്നത്. അപ്പം അതിന് ഓരോ അസുഖം വരുമ്പോൾ നമ്മൾ ചികിത്സിക്കുകയും വേണം. ഫസ്റ്റ് ടൈം ഞങ്ങൾ നാരങ്ങ, അതേപോലെ നാരങ്ങ നാരങ്ങൻ്റെ ഒരു ഇല പോലും ഇല്ലാതെ വെറും കൊമ്പ് മാത്രമാക്കി നിർത്തിയ പുഴുക്കളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഈ നാരങ്ങയൊക്കെ ഇതാ അപ്പം നല്ല ഇലകളും വരുന്നുണ്ട്, നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇതാ സീഡ്ലെ സീഡ്ലെസ് ലെമനാണ് കേട്ടോ ഇത്. അതിൻ്റെ ഇലകളൊക്കെ ചെറുതായിരുന്നു. അതേപോലെ ഉണ്ടാവുന്ന ഇലകളൊക്കെ പുഴുക്കൾ തിന്ന് കൊമ്പ് മാത്രം നിർത്തുന്നൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതേ സമയം ഇതാ ഇവിടെ വലിയ ഇലകളൊക്കെ വന്ന് നന്നായി വളരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ ചെയ്തത് ഹിൽബാനാണ് കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ഫോട്ടോ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഹിൽബാന് വാങ്ങിയിട്ട് കുട്ടികൾക്ക് കിട്ടുന്ന സ്ഥലത്തുനിന്ന് വെക്കരുത് കേട്ടോ, അത്ര ഡേഞ്ചറാണ്. അപ്പോൾ ഹിൽബാന് വാങ്ങിയിട്ട് അത് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്താൽ മതി. ഒരു ലിറ്ററിൻ്റെ ബോട്ടിലിൽ കുറച്ച് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഫുള്ള് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അത് സ്പ്രേ ചെയ്താൽ ഈ കേടൊന്നും വരില്ല. അത് മാസത്തിലൊരിക്കലേലും ചെയ്താൽ ഇലകൾക്കൊന്നും കേടുണ്ടാവില്ല, നല്ല ഉഷാറായിട്ട് വളരും. പ്ലാന്റ്സിനുണ്ടാവുന്ന എല്ലാ കേടും മാറിക്കിട്ടും. അതേപോലെ നല്ല കായ്ഫലമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.